ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് മാർച്ച് മാസം 31-ാം തീയതി തിങ്കളാഴ്ച, നോമ്പിൽ 23-ാം ദിനം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ഏവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായുള്ള ചിന്താവിഷയം Be Transformed, രൂപാന്തരപ്പെടുക. അതിനാധാരമായി റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം അതിൻ്റെ 2-ാമത്തെ വാക്യം. Do not be conformed to this world, but be transformed by the renewal of your mind, that by testing you may discern what is the will of God, what is good and acceptable and perfect. ഈ ലോകത്തിന് അനുരൂപരാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. പൗലോസ് അപ്പോസ്തലൻ്റെ വാക്കുകളിൽ വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു പ്രയോഗമാണ് റോമർ 12:2. പക്ഷേ അതിൻ്റെ അർത്ഥവും ആഴവും അറിയുവാൻ 12-ന് 1-2 വാക്യങ്ങൾ വായിക്കുമ്പോൾ മാത്രമാണ് നമുക്കത് മനസ്സിലാകുന്നത്. സഹോദരന്മാരെ, ഞാൻ ദൈവത്തിന് മനസ്സിൽ ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളുടെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പിൻ. ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിസ്ഥാനം എന്താണ് എന്ന്, എന്താണ് ഒരു മനുഷ്യൻ്റെ ദൗത്യമെന്തെന്നും എന്തിനാണ് ദൈവം നമ്മെ വിളിച്ചാക്കിയിരിക്കുന്നത് എന്ന ചോദ്യത്തിനുള്ള വളരെ വ്യക്തമായ ഒരു ഉത്തരമാണ് റോമർ 12:2. പൗലോസ് അപ്പോസ്തലൻ തൻ്റെ വിശ്വാസികളെ, പ്രത്യേകിച്ച് റോമിലെ വിശ്വാസികളെ, ലോകത്തിൻ്റെ പ്രവണതകളോട് ചേരാതെ ദൈവികമായൊരു മാറ്റം വരുത്തേണ്ട ആവശ്യകതയെ ഊന്നിപ്പറയുന്ന ഒരു ഭാഗം കൂടെയാണ്. പൗലോസിൻ്റെ കാലത്ത് റോമിലെ വിശ്വാസികൾ വളരെ ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യത്തിലൂടെ കടന്നുപോയത്. മതപരമായ അവരുടെ ചിന്താഗതികൾക്കിടയിലായി ഒരുപാട് സ്വാധീനങ്ങൾ അവരുടെ ഇടയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദൈവവിശ്വാസത്തിൽ നിലനിൽക്കാൻ കഴിയാതെ വല്ലാതെ ഞെരുങ്ങിയിരുന്ന ഒരു സാഹചര്യത്തിലൂടെ അവർ കടന്നുപോയിരുന്നു. ഇങ്ങനെ കടന്നുപോയ ആളുകൾക്ക് ദൈവഹിതത്തെ യഥാർത്ഥമായി അറിയുവാനും ശരിയായി ജീവിക്കാനുള്ള പ്രചോദനമായിട്ടാണ് ഈ വാക്കുകളെ പൗലോസ് അപ്പോസ്തലൻ അവതരിപ്പിക്കുന്നത്. അവരോട് പറയുകയാണ്, നിങ്ങൾ ഈ ലോകത്തിൻ്റെ രീതികളല്ല പിന്തുടരേണ്ടത്. നിങ്ങളുടെ മനസ്സിനെ രൂപാന്തരപ്പെടുത്തിക്കൊണ്ട് ഒരു പുതിയ ജീവിതത്തിനായി ഒരുങ്ങുവാൻ നിങ്ങൾ തയ്യാറാകണം എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്.
ശരിക്കും നിങ്ങൾക്കുണ്ടാകേണ്ട മാറ്റമെന്ന് പറയുന്നത് കേവലം പുറമേയുള്ളൊരു മാറ്റമല്ല, അത് ആന്തരികമായിരിക്കണം എന്നുകൂടെ ശക്തമായി പൗലോസ് പ്രബോധിപ്പിക്കുന്നു. ഈ വാക്യത്തെ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ ചില ആശയങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു. ഒന്ന്, ലോകത്തിൻ്റെ മാതൃക നിങ്ങൾ അനുകരിക്കാൻ പാടില്ല. നിങ്ങൾ ലോകത്തിന് അനുരൂപമായി നിങ്ങൾ പ്രവർത്തിക്കാനായിട്ട് പാടില്ല. പല വിധത്തിലുള്ള സ്വാധീനങ്ങളും ആകർഷണങ്ങളും നമ്മുടെ ജീവിതം നിരന്തരം ഉണ്ടാകും. നമ്മുടെ ചുറ്റുമുള്ള സമൂഹമൊക്കെ നമ്മളെ താൽക്കാലിക സന്തോഷത്തിനും ലാഭത്തിനും നിർബന്ധിതമാക്കും. എന്താണ് ലോകത്തിൻ്റെ സ്വാധീനം, എങ്ങനെയാണ് നമ്മളെ അത് ബാധിക്കുന്നത് ചോദിച്ചാൽ, ഞാനെല്ലാം ജയിക്കണം, എന്നെ മാത്രം ഉയർത്തപ്പെടണം എന്നുള്ള ആശയം തരുന്നത് നമ്മുടെ ഈ ലോകമാണ്. എൻ്റെ ആഗ്രഹങ്ങളെ മാത്രം മുൻനിർത്തണം, സ്വാർത്ഥതയുള്ള ജീവിതത്തിനായിട്ട് ഒരുങ്ങേണ്ടതെന്ന് പഠിപ്പിക്കുന്നത് ഈ ലോകമാണ്. അനീതിയും തെറ്റിനെയും ആസ്വദിക്കാൻ ശ്രമിക്കുന്ന മനോഭാവം പകർന്നു നൽകുന്നത് ഈ ലോകമാണ്. ഇത്തരമൊരു ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ക്രിസ്ത്യാനികളായ അല്ലെങ്കിൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരായ ക്രിസ്തു ഭക്തരായ ആളുകൾക്ക് യേശു കർത്താവിലൂടെ പൗലോസിലൂടെ ലഭ്യമാകുന്ന മനോഹരമായൊരു ചിന്ത ഇതാണ്: നിങ്ങൾക്കൊരു ഹയർ കോളിംഗ് ഉണ്ട്. ആ കോളിംഗ് എന്താണെന്ന് ചോദിച്ചാൽ, വിശുദ്ധമായ ജീവിതം നയിക്കാനായിട്ടാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. ആ ജീവിതം നയിക്കുവാനായിട്ട് നമ്മിലുണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം ഒരു ട്രാൻസ്ഫോർമേഷനാണ്. പൗലോസ് പറയുകയാണ്, മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുക. ഈ മാറ്റം മനസ്സിൽ നിന്നാണ് ആദ്യം തുടങ്ങേണ്ടത്. നമ്മുടെ ചിന്തകളെയും പ്രത്യയശാസ്ത്രങ്ങളെയും ദൈവത്തോടൊപ്പം അതിനോടൊപ്പം ചേർന്ന് ശുദ്ധീകരിക്കുവാനായിട്ട് സാധ്യമാകണം. ദൈവത്തിന് സന്നിധിയിൽ കൂടുതൽ സമയം ചെലവഴിക്കണം. പരിശുദ്ധാത്മാവ് നേതൃത്വം നമ്മുടെ മനസ്സിനെ പുതുക്കണം. ഇത് സംഭവിക്കുമ്പോഴാണ് ആത്യന്തികമായ ഒരു ട്രാൻസ്ഫോർമേഷൻ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഈ നോമ്പ് കാലത്ത് നമ്മിലിത് നടക്കുന്നുണ്ടോ എന്ന് ഗൗരവമായി അന്വേഷിക്കേണ്ടത് വളരെ ആവശ്യമാണ്. എവിടെ നിന്നാണ് നമ്മുടെ ഈ പുതുക്കൽ ആരംഭിക്കേണ്ടതെന്ന് ചോദിച്ചാൽ, സങ്കീർത്തനം 119:105 പറയുന്നു, ദൈവവചനത്തിലൂടെയാണ് ആ പുതുക്കൽ സംഭവിക്കേണ്ടത്. ഫിലിപ്പിയർ 4:6 പറയുന്നു, ദൈവത്തോടുള്ള പ്രാർത്ഥനയിലൂടെ ബന്ധത്തിലൂടെയാണ് ഈ പുതുക്കൽ സംഭവിക്കുന്നത്. എബ്രായർ 10:25 പറയുന്നു, ആത്മീയ സഹവാസത്തിലൂടെയും വിശ്വാസികളുടെ കൂട്ടായ്മയിലൂടെയുമാണ് ഈ പുതുക്കം സംഭവിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മനസ്സിനെ നമ്മൾ നവീകരിക്കുമ്പോൾ ദൈവഹിതം എളുപ്പം മനസ്സിലാക്കാനും അതിനനുസരിച്ച് അതിനൊത്തവണ്ണം ജീവിക്കുവാനും സാധ്യമാകും.
ദൈവഹിതം അറിയാനായിട്ടുള്ള ഒരു മനഃപൂർവമായ പരിശ്രമം നമ്മിലുണ്ടോ എന്ന് ഗൗരവമായി ചിന്തിക്കേണ്ടതുണ്ട്. പൗലോസ് പറയുകയാണ്, ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് ചോദിച്ചാൽ മൂന്ന് വാക്കുകളിൽ പൗലോസ് അപ്പോസ്തലൻ വിശദീകരിക്കുക. ഒന്ന് നല്ലത്, രണ്ട് പ്രസാദകരം, മൂന്ന് പരിപൂർണം. നന്മയും പ്രസാദവും പൂർണ്ണതയും, ഈ മൂന്ന് വാക്കിലൂടെ വളരെ മനോഹരമായി ദൈവഹിതം എന്താണെന്ന് പറയുകയാണ്. നന്മ എന്ന് പറയുന്നത് ആ വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് നമ്മോട് പൂർണ്ണമായും ദൈവം തമ്പുരാൻ നന്മ മാത്രമാണ് അവൻ ആഗ്രഹിക്കുന്നത്. വിഹിതമല്ലാതെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ആഗ്രഹിക്കുന്നില്ല. അതൊരു ദൈവഹിതമാണ്. രണ്ട്, പ്രസാദകരം, നമുക്ക് ആന്തരികമായ ശാന്തിയും സൗഖ്യവും നൽകും പ്രസാദകരമായ ഒരു ജീവിതം നമ്മിലുണ്ടാകണം. മൂന്ന്, പൂർണ്ണതയുള്ള, ദൈവത്തിൻ്റെ പദ്ധതികൾക്ക് പൂർണ്ണതയുണ്ട്, അതൊരിക്കലും പരാജയപ്പെടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം അങ്ങനെ വരുമ്പോൾ ദൈവത്തിൻ്റെ ഹിതം നമ്മിൽ നടപടി നമ്മളും ആ പൂർണ്ണതയിലേക്ക് നടന്നെടുക്കുക എന്നത് മാത്രമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ നോമ്പ് കാലത്ത് ദൈവഹിതം തേടുമ്പോൾ ഒരു പുതിയ ദിശയിൽ നമ്മൾ സഞ്ചരിക്കാനായിട്ട് ഒരുക്കപ്പെടും. ലോകം നമ്മെ തെറ്റായി നയിക്കുവാൻ പരിശ്രമിച്ചാലും ദൈവം നമ്മെ അവനുദ്ദേശിച്ച അതിമനോഹരമായ വഴിയിലേക്ക് അവൻ കൊണ്ടുപോകും. അതുകൊണ്ട് ക്രിസ്തുവിലൊരു പുതിയ ജീവിതം നയിക്കുവാൻ, ഒരു ട്രാൻസ്ഫോംഡ് ലൈഫ് ആഗ്രഹിക്കുന്ന ആളുകൾ ലോകത്തിൻ്റെ സ്വാധീനത്തോട് ചേർന്ന് പോകരുത്. മനസ്സിൻ്റെ നവീകരണം വഴി ദൈവത്തിൻ്റെ ദർശനം സ്വീകരിക്കണം. മൂന്ന്, ദൈവഹിതം തേടുകയും അതിൽ ജീവിക്കുകയും ചെയ്യണം. പ്രിയപ്പെട്ടവരെ, ഈ വചനം നമ്മളെ ജീവിപ്പിക്കുന്നതാണ്. ഒരു യഥാർത്ഥ മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. ലോകത്തിന് ഹിതമനുസരിച്ചിട്ടല്ല, ദൈവഹിതത്തിനനുസരിച്ച് നടക്കുമ്പോൾ ദൈവം പൂർണ്ണമായി നമ്മളെ മാനിക്കുകയും നമ്മിലൂടെ ദൈവിക വെളിച്ചം മറ്റുള്ളവരിലേക്കും പകരപ്പെടുകയും ചെയ്യും. അതിനായി നമുക്കൊരുങ്ങാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, രൂപാന്തരപ്പെടുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവിടെ ഞങ്ങളെ ഓർമ്മപ്പെടുത്തിയല്ലോ. ഞങ്ങളുടെ മനസ്സ് പുതുക്കി നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ രൂപാന്തരപ്പെട്ട ജീവിതത്തിൽ അനേകർ കർത്താവിൻ്റെ വെളിച്ചമറിയുവാൻ അവിടെ സഹായിക്കണമേ. നിൻ്റെ വെളിച്ചത്തിൽ നടക്കാനും ഈ ലോകത്തിൻ്റെ മോഹ തലങ്ങളിൽ നിന്നൊഴിഞ്ഞു നിൽക്കുവാനും അങ്ങ് കാണിച്ചു തരുന്ന പാതയിൽ സഞ്ചരിപ്പാനും ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളുടെ പ്രാർത്ഥനയും യാചനയും ശ്രദ്ധ വെച്ച് കേട്ടതിനായി സ്തോത്രം. സകലവും യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. എല്ലാവർക്കും ഒരു ശുഭ